സദൃശ്യവാക്യങ്ങൾ 24:14. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. നമ്മുടെ ജീവിതത്തിൽ നാം പലതിനായി ആശയോടെ കാത്തിരിക്കുന്നവരാണ്. ഭൗതിക മേഖലയിലാകട്ടെ ആത്മീയ മേഖലയിലാകട്ടെ നമ്മുടെ പ്രതീക്ഷയ്ക്ക്, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതിരിക്കുമ്പോൾ നാം നിരാശപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ സ്വർഗീയമായ ജ്ഞാനത്തെ നാം തേനിനെ പോലെ, തേൻകട്ടയെ പോലെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ നിരാശയ്ക്ക് ഇടമുണ്ടാകുകയില്ല എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. തേൻ, തേൻകട്ട ഇവയൊക്കെ എല്ലാവർക്കും വളരെ പ്രിയമേറിയതാണ്. അത് ആരോഗ്യത്തിന് നല്ലതുമാണ്. അതിനെപ്പോലെ തന്നെ നാം ജ്ഞാനത്തെ പ്രിയപ്പെട്ടാൽ നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരിക്കലും ഭംഗം വരികയില്ല. കാരണം ദൈവിക ജ്ഞാനം നമ്മെ നിരാശയ്ക്ക് മുകളിലേക്ക് കൈപിടിച്ച് കയറ്റുന്നു. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അതിനെ ആചരിക്കുന്നവർക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് നാം വചനത്തിൽ വായിക്കുന്നു. യഥാർത്ഥ ദൈവഭക്തി നമ്മെ നിരാശയിൽ നിന്നും അവിശ്വാസത്തിൽ നിന്നുമൊക്കെ പുറത്തു കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള വികാരങ്ങളെ ദൂരത്ത് നിർത്തുവാനും സഹായിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 23:18 നാം എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ആയിരുന്നാൽ നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ വണ്ണം നമുക്ക് പ്രതിഫലം നൽകി ദൈവം നമ്മെ മാനിക്കുമെന്നും എഴുതിയിരിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 10:35 മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത് എന്ന് എഴുതിയിരിക്കുന്നു. നമ്മുടെ പ്രത്യാശയ്ക്കും വിശ്വാസത്തിനുമൊക്കെയുള്ള പ്രതിഫലം വളരെ വലുതാണ്. വലിയവ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നത്. നമ്മുടെ വിശ്വാസവും പ്രത്യാശയുമൊക്കെ എത്ര വിലയേറിയതാണെന്നും അതിലേക്ക് യഹോവ ഭക്തിയും ദൈവിക ജ്ഞാനവുമൊക്കെ നമ്മെ എപ്രകാരം എത്തിക്കുമെന്നും നമുക്ക് വചനം മനസ്സിലാക്കി തരുന്നു. സങ്കീർത്തനം 9:18 ദരിദ്രനെ എന്നേക്കും മറന്നു പോകുകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല എന്നെഴുതിയിരിക്കുന്നു. ലോകം നമ്മെ നിരാശപ്പെടുത്തും, സാഹചര്യങ്ങളും മനുഷ്യരുമൊക്കെ നമ്മെ നിരാശപ്പെടുത്തും. എന്നാൽ ഒരിക്കലും നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടാതെ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നത് ദൈവസന്നിധി മാത്രമാണ്. ആ ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ പകരാം, പ്രത്യാശയോടെ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് തരുന്ന പ്രത്യാശയ്ക്കായി നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.